ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സൗദിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു 5.75 സ്റ്റോറിലേക്ക് പോകുന്നത്. അപ്പം അവിടെ എന്തൊക്കെ കാഴ്ചകളുണ്ടെന്നും എന്തൊക്കെ സാധനങ്ങൾ കാണാൻ പറ്റുമെന്നൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അവധി ദിവസങ്ങൾ നോക്കി മാത്രം നമ്മൾ പുറത്തിറങ്ങാനിരുന്നാൽ നമുക്ക് അധിക സ്ഥലമൊന്നും കാണാൻ പറ്റത്തില്ല, അധിക ഷോപ്സിലൊന്നും കയറാൻ പറ്റത്തില്ല എന്ന് വെച്ചിട്ട് രാത്രിയിലാണ് കേട്ടോ ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകുന്നത്. പിന്നെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം ഷോപ്പിങ്ങിന് പോകുന്നതാണ്. ഇക്ക നമ്മളെ ഷോപ്പിങ്ങിന് കൊണ്ടുവിട്ടിട്ട് തിരിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ. ഒരു 5 മിനിറ്റ്സ് ഡിഫറൻസേ ഉള്ളൂ റൂമിൽ നിന്ന്. ഇക്ക വർക്കിൽ നിന്ന് കയറിയിട്ടില്ലായിരുന്നു. പിന്നെ പോയിട്ട് ഫ്രഷ് ആയിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞു. അപ്പം ആ സമയത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാമല്ലോ. ശരിക്കും പറഞ്ഞാൽ ലേഡീസിൻ്റെ പർച്ചേസ് ടൈമിൽ ജെൻസ് നിൽക്കാത്തതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എനിക്കും അതാണ് കംഫർട്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അതെടുത്ത് ഇതെടുത്തൊക്കെ നോക്കുമ്പോഴത്തേക്ക് കുറേ സമയം അങ്ങ് പോവും. ഈ ആണുങ്ങൾക്ക് അതൊക്കെ ഭയങ്കര മടിയല്ലേ. നമ്മളപ്പം നിർത്തി അവരെ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പോയിട്ട് വരുന്നെങ്കിൽ
കോഫി ഷോപ്പൊക്കെയാണല്ലേ.
രണ്ട് കോഫി കുടിച്ചാലാ?
വരാൻ പറഞ്ഞു.
അപ്പൊ ഗൈസ്, നമ്മള് പുതിയൊരു കടയിൽ കയറാൻ പോവാണ്.
പോയിട്ട് എന്താ പറയുന്നത്?
എവിടെ?
അമ്മയ്ക്ക് ഇംഗ്ലീഷ് അറിയാൻ സീനൊന്നുമില്ല. ഇംഗ്ലീഷ് ഉണ്ട്.
സീനൊന്നുമില്ല, ഇംഗ്ലീഷ് ഉണ്ട്.
അതാണ്.
പിന്നെ നമുക്ക് എന്താ ഇവിടെ നമുക്ക് ലാംഗ്വേജ് വേണ്ട, അതാണ് മെയിൻ ഇത്. ജസ്റ്റ് ആക്ഷൻസ്, ഗസ്റ്റേഴ്സ് ഓൺലി, അത് മതി. അങ്ങനെ ഒരു സമാധാനമുണ്ട്.
നമുക്ക് ഇങ്ങനെ ചുമ്മാ
ആരോടായാലും ഏത് നമ്മൾ ഉമ്രയ്ക്ക് പോയപ്പോ തന്നെ ഏതെല്ലാം രാജ്യക്കാരോട് സംസാരിച്ച് ഏതെല്ലാം രാജ്യക്കാർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്തെന്നറിയോ? മാഷാ അല്ലാ. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. എൻട്രി എക്സിറ്റ് ഒക്കെ രണ്ട് വഴിയാണ് ഇവിടെ. ഹിബൂസ് ആൻഡ് റിസ്മോൻ മുന്നോട്ടോ റിസ്മാനെ കാണാനില്ല. ഓക്കെ,
അങ്ങനെ നമ്മൾ ആദ്യമായിട്ടൊരു 5.75-ൻ്റെ കടയിൽ കയറിയിട്ട് ഇങ്ങനെ അമ്പരന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ.
എന്താ
ഹിബൂസ് റിസ്മോനും ഒക്കെ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്ന് അറിയത്തില്ലാതെ. പിന്നെ നമ്മുടെ പതിവ് പോലെ ടോയ് സെക്ഷനിലേക്ക് പോയിട്ട് അവിടുന്ന് ഇങ്ങനെ സെർച്ച് ചെയ്ത് തുടങ്ങുകയാണ് കേട്ടോ.
ഇതൊക്കെ 5.75-ന്
കുറേ സാധനങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ കയറി മേടിക്കുന്നത് നല്ല ലാഭമാണ്.
സ്ലൈമിന്റെ സെക്ഷനാണ് ഗൈസ്. ഇവിടെ ഫുള്ള് സ്ലൈമാണ്. ഇവിടെ മൊത്തം സ്ലൈം, ടോയ്സ്.
മിക്ക ഐറ്റംസും നമുക്ക് പുറത്ത് മാർക്കറ്റിലൊക്കെ കുറച്ചധികം പ്രൈസ് ഉള്ളത് സെയിം സാധനം നമുക്കിവിടെ കിട്ടും കേട്ടോ.
ആണ് ഡ്രസ്സാ നോക്കാം.
ക്വാളിറ്റി ഒന്നും വ്യത്യാസം ഉണ്ടാവില്ല. ചിലരൊക്കെ പറയുമല്ലോ ഇങ്ങനെ ക്യാഷ് കുറവാണെന്നുണ്ടെങ്കിൽ അതിൽ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവുന്നു.
അതൊക്കെ ഡ്രസ്സ് എന്നിട്ട് ഒന്നിട്ട് ഇരുന്നേടാ, ഒന്നിട്ട് ഇരിക്കടാ.
ഒന്നുമില്ല കേട്ടോ, സെയിം സാധനം നമുക്ക് കിട്ടും. പിന്നെ ചില പെർട്ടിക്കുലർ ഐറ്റംസിന് പ്രൈസ് കുറയുന്നതിനനുസരിച്ച് ക്വാളിറ്റി കുറയും കേട്ടോ.
ഇതെന്റെ സോപ്സ് ഐറ്റംസ് ഒക്കെ കിടക്കുന്നു.
അങ്ങനെയുണ്ട്, രണ്ടും. നമ്മൾ ഷോപ്പിംഗ് എന്ന് പറയുമ്പം ഈ ഒരു സംഭവങ്ങളെല്ലാം അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടായിരിക്കണം ചെയ്യേണ്ടത്.
ഇരുന്നില്ല. നില്ല് നില്ല് നില്ല്.
ഇല്ലെന്നുണ്ടെങ്കിൽ കയ്യിലുള്ള പൈസ പോവുകയും ചെയ്യും, നമുക്ക് എന്താണ് ബാഡ് ക്വാളിറ്റി ഉള്ള സാധനം കിട്ടുകയും ചെയ്യും.
ആ ശരി, വാ. ഇത് കൊള്ളാം.
അതായിരിക്കും വരുന്നത്.
ഇതങ്ങ് പോയി.
അതുകൊണ്ടാണ് നമ്മുടെ ന്യൂജൻ പിള്ളേർ പറയുന്നത് ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഒരു കലയാണ് മാഷേന്ന്.
നശിപ്പിക്കല്ലേ.
ബോക്സിങ് സാധനം വേണോ അമ്മേ?
അല്ല, നമ്മുടെ നാട്ടിൽ തട്ട് ഇട്ടേക്കുന്ന പോലെ 199-ന്റെ കട ഇട്ടേക്കുന്ന പോലാണിത്. 5 റിയാലിന്റെ ഷോപ്പ്.
എനിക്കിത് വേണം അമ്മേ.
ഇതോ എന്തുവാ?
ഇടിക്കുന്ന
ബോക്സിംഗ് അല്ലേ? റിസാന്റെ സ്കേറ്റിംഗ് ഷോ. അല്ലാ വാപ്പിതാ. അതെ, റിസാന്റെ പോലത്തെയൊന്നും അല്ല, റിസാന്റെ കുറച്ചുകൂടെ നല്ലത്.
ഇതാണോ? ഇത് എത്രയാ?
അത്രയാണോ എന്തോ ചോദിക്കാം.
ഇതാണ്.
വാവ്, ഡോൾസിന്റെ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് ഗൈസ്. ഓ, നമ്മളെവിടെ പോയാലും ഇത് തന്നെ.
എന്റെ പൈസ ഉണ്ടായിരുന്നു മൊത്തം
നിന്റെ പൈസ ഉണ്ടായിരുന്നെ മൊത്തം മേടിച്ചേനല്ലേ. അയ്യോ, അടിപൊളി ഡോളുകള്.
വെറൈറ്റി വെറൈറ്റി എല്ലാം വെറൈറ്റി ആണേ. സൂപ്പർ. അയ്യോ, നല്ലൊരു രസമുള്ള കൊച്ച്. ദേ,
അതിനെ കാണാൻ കൊള്ളൂല.
ഇത് കാണാൻ കൊള്ളൂലെന്ന്.
ആ ഇല്ല സാധനം എത്ര രൂപ നോക്ക്?
5.75.
5.75-ക്ക് നമുക്കൊരെണ്ണം വാങ്ങാം.
ഈ ഡോൾസിനെയൊക്കെ ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? ആ.
ഇതൊരെണ്ണം വാങ്ങി നീ. ഇത് ഈ സാധനം.
ഏതാ?
ഈ സാധനം.
അത് വാപ്പി വരട്ടെ. അന്ന് നിങ്ങൾ കളിച്ചിട്ട് വാങ്ങിച്ചില്ല.
എപ്പോഴും വാങ്ങിച്ചില്ല.
ഗണ്ണൊക്കെ ഉണ്ട് ഗൈസ്.
ഉമ്മ, എനിക്കൊരു ഗണ്ണ് വേണം.
ഡിഷും ഡിഷും ഇല്ല, ഗണ്ണ് വാങ്ങിച്ചു തരത്തില്ല.
വാ, നമുക്ക് പാവക്കുട്ടി പോവാം. ഇവിടെ പോയിരുന്നിട്ട് കാര്യമില്ല.
എന്ത്?
അതുകൊണ്ട് കുറേ പാവക്കുട്ടികളുണ്ട്.
ഫോട്ടോ എങ്കിലും ചെയ്യും.
എനിക്ക് ഗണ്ണ് വേണം ഉമ്മ. എനിക്കൊരു ചെരുപ്പ് വേണം, ഷൂസ്.
ഷൂസ് നോക്ക്, ഇത്രയും ഷൂസിന്റെ സെക്ഷനാണ് ഗൈസ്. ഇത് ഫുള്ള് ഷൂസാണ്. ഓ, അടിപൊളി ചെരുപ്പുകൾ. ഇതേ, ഇത് നോക്കടാ റിസ,
അയ്യേ, കുഴപ്പമില്ല. എന്തുവാ?
കിഡ്സിന്റെ. വരുന്നു വരുന്നു. ഇതിനൊക്കെ തന്നെ 32 ഒക്കെ. ചുമ്മാ 5.75 ഒന്ന് പുറത്തിട്ടേക്കുന്ന വെറുതെയാണ്. നമ്മൾ അവിടുത്തെ പോലെ തന്നെ പുറത്ത് അങ്ങനെ വില ഇട്ടിട്ടുണ്ടെങ്കിൽ അകത്ത് കയറുമ്പോൾ പ്രൈസ് വേറെ.
ആ ഇതുപോലത്തെ ചെരുപ്പ് ചിന്താച്ചി എനിക്ക് വാങ്ങിച്ചു കൊള്ളാല്ലേ?
ആ, 23 റിയാൽസ് ഇതിനെല്ലാം. റിസാനതേ ഇതിനെ പിടിച്ചേക്കുന്നത് എങ്ങനെയാന്ന് കണ്ടോ? സ്റ്റൂൾ എടുത്തിട്ടിട്ട് മണ്ടേ കയറി അതിനെ പിടിച്ചേക്കുക. എനിക്ക് വയ്യ.
ചെറിയ പിൻ പാൻറ്റോ? ചെറിയ പിൻ പാൻറ്റോ?
പിങ്ക് പാൻറ്റോ?
വണ്ണമില്ല അതിന്.
ശരിയാ, സ്ലിം ആയിട്ടുണ്ട്.
ഇതാണ് പിങ്ക് പാന്തർ.
ഹൽക്ക്.
അവിടെ വെച്ചവള് ചെറുതിനെ
ഓ, ഹിബ ഹൽക്കിനെ കെട്ടുപിടിച്ച്.
ഞാൻ ഇടിക്കട്ടെ, എനിക്ക് ചന്ത ചെയ്യുന്നതാണ്.
കുറേ കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ടോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മക്കൾക്ക് എല്ലാത്തിൻ്റെയും പേരറിയും, എനിക്കിതിൻ്റെ ഒന്നിൻ്റെയും പേരറിയത്തില്ല.
പിങ്ക് പാന്തറിന്റെ അളിയൻ എന്തി? ആ, അയ്യോ പാവ. അളിയൻ എന്തെന്ന് കഞ്ഞി കുടിച്ചില്ലേ?
ഇതിന് എത്ര രൂപയാ? 32 റിയാല്.
32 റിയാല്. ഇതിലെന്താ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്താണ്?
ഇതൊന്നറിയാനുള്ള.
സൺഫ്ലവർ പോലെ.
വേണ്ട വേണ്ടത്.
അതിന്റെ നടുക്ക് ഈ പാടമുഖം. ഞാനാണ് നിങ്ങളുടെ ഡോറ.
ആ ഡോറ ചിച്ചു ചിച്ചു ഡോറ ചിച്ചു ചിച്ചു ഡോറ ചിച്ചു.
എനിക്കിത് ഇഷ്ടം.
ഞാനാണ് പൂച്ചി.
ഞാൻ എന്റെ പൈസ ഉണ്ടായിട്ട് ഇങ്ങനെ മാറ്റി എടുത്തേനെ.
നമ്മളിനി എങ്ങോട്ടാ പോകുന്നത്?
ഡോറ ഡോറ ഡോറ, നിങ്ങൾ പേരാണ്. നമ്മൾ ഇന്ന് പോകുന്നത് നിങ്ങൾ പറയൂ.
ഓ, എല്ലാ സാധനം. ഇതിന്റെ പേരെന്തുവായിരുന്നു? എന്റെ പേര് ഞാൻ മറന്നുപോയി.
അതാണ് 40.
ഇവന്റെ പേര് ഡോറയോട് ചോദിക്കൂ. ഇതിന്റെ പേരെന്താ?
ഡോറി ഇങ്ങനെ ചെയ്തു.
ഡോറ അവിടെ കിടന്ന്, നമ്മൾ പോയിട്ട് വരാം. സ്റ്റാറിനെ കൈ വെച്ചോ. ആ, നമുക്ക് തോറിനെ പിടിച്ച് അവനെ കൊണ്ട് ഇടിപ്പിക്കാം. എന്നാണ്ടേ എന്റെ കയ്യിൽ ഇതുണ്ട്.
വേണ്ട വേണ്ട വേണ്ട,
പോ, തലയ്ക്കൊക്കെ തരുന്നു.
ഡോറ ഇടിപ്പിക്കരുത്, എനിക്കിഷ്ടമല്ല ഡോറ ഇടിപ്പിക്കുന്നത്. ഇത് നല്ല രസമുണ്ട്, ഗ്രീനും യെലോയും.
നമുക്ക് എല്ലാ രസമുണ്ട് മേടിച്ചിട്ട്.
നിങ്ങളെടുത്തോ ഇഷ്ടമുള്ളത്, ഞാൻ പറഞ്ഞില്ലല്ലോ എടുക്കണ്ടെന്ന്.
രസമുണ്ട്, അത് നല്ല രസമുണ്ട്, അവിടെ വെച്ചോ.
അതാണ് ഗൈസ്. തൊപ്പി നോക്കടി, അല്ല എന്തോ മോപ്പിന്റെ അതാണോ?
ഇതെല്ലാം ഇല്ല പട്ടിക്കുട്ടികൾ സൗദിയിലുള്ള.
കൊറേ ടോയ്സ് ആണ്.
ആണ്.
പോ പട്രോൾ.
ഇത് ചെയ്സാ, ചെയ്സ് what chase?
എല്ലാ Cartoon കഥാപാത്രങ്ങളും ഉണ്ടല്ലേ ഇവിടെ.
Hey chase, ഇതിന്റെ മോന്ത നോക്ക്, വാപ്പിയെ പോലെ ഉണ്ട്.
അയ്യോ, ആപ്പി എങ്ങനെയാണ് ഇരിക്കുന്നേ?
എന്താ വാപ്പി?
മോന്തല്ലടാ, മുഖം, പാവം. നിനക്കിവിടെ ഗ്രീൻ ലീവ്സ് ഒക്കെയാണ് ഉണ്ടാ.
നമ്മുടെ വീഡിയോയിൽ കൂടുതലിടത്തും റിയാലിൻ്റെ കണക്കുകൾ പറയുന്നുണ്ടല്ലേ.
കൊറേ സാധനങ്ങൾ ഇതിനകത്ത്.
നമ്മളെപ്പോഴായാലും പർച്ചേസ് ചെയ്യുമ്പം റിയാലിനെ റുപ്പിയിലോട്ട് കൺവേർട്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സാധനം വാങ്ങിക്കാൻ തോന്നത്തില്ല.
ആഹാ, എന്താ രസം നോക്ക്. വൈറ്റ് ഫ്ലവറൊക്കെ ഉണ്ട് നോക്ക്. വൈറ്റ് അടിപൊളി
പക്ഷേ റിയാലിന് റിയാലായിട്ട് തന്നെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഷോപ്പിംഗ് നടത്താം. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ അവരവരുടെ ആസ്തിക്ക് അനുസരിച്ചാണ് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഇതിനകത്തെല്ലാം
അപ്പം നമ്മുടെ നാട്ടിലെ 199-ൻ്റെ കടയിലെ പോലെ തന്നെ എല്ലാ സെക്ഷൻസും ഉണ്ട് കേട്ടോ. ടോയ്സ് ഉണ്ട്, അല്ല stationery items, dress items, flowers, അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട്.
ഗൈസ്, ലെതറിൻ്റെ പാവാട, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ റെയിൻ കോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. മാറിക്കേ, ഇതൊക്കെ അടിഭാഗം നല്ല സ്പോഞ്ചാണേ.
അത്രേ ഉള്ളു.
3/4 ആയിട്ട് കിടക്കും. ഇപ്പം എന്ന് വെച്ചേ ടെൻ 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 ten. ഇപ്പം ഇങ്ങനെ ഇതൊക്കെ ഇട്ട് എന്താണ് പോയിന്റഡ് ഹീൽ ഷൂസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടന്നു വരണം.
ഇതും ഇതും ചെയ്യുന്നതാണ്.
ഒന്നേ ഉള്ളോ ഇത്? രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ? ബാക്കിയെല്ലാം വേറെയാണ്. ആ ശരിയാ, അത് കൊള്ളാം. നോക്കട്ടെ, വെച്ചാൽ സെറ്റ് ആയിട്ടുണ്ട്. കൊള്ളാം, വെച്ച് നോക്ക്.
അവിടെ ഇതെന്തിനാ ഇത്?
ഇട്ടോ, അതുമുള്ള വെച്ചിട്.
അല്ല, സർക്കാ
പിന്നെ രണ്ടുകൂടെ സെറ്റാ.
അല്ല, ഇത് ഇങ്ങനെ ഇടുന്ന പിന്നെ എന്തിനാ ഇത് സെറ്റ്?
ഹിബൂസിന് സൗദി വന്നപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് കേട്ടോ ഈ ഒരു നിക്കാബ് ഇടണമെന്ന്.
ഇട്ടാറില്ല അവിടെ.
എന്നാ ഇതിന്റെ സംഭവം?
സംഭവം എടുത്ത് കളഞ്ഞു.
വേണ്ട,
അങ്ങനെ ഏതായാലും നമ്മൾ ഷോപ്പിൽ കയറിയിട്ട് അതങ്ങിട്ട് നോക്കി ഹിബൂസിൻ്റെ ആഗ്രഹം സഫലീകരിച്ചിട്ടുണ്ട് കേട്ടോ.
വെച്ചേക്ക്. വേണ്ടെങ്കിൽ ഇടടാ പിടിച്ച് ക്ലിപ്പ്.
പക്ഷേ ഇത് ഡെയിലി ഇടാൻ വേണ്ടിയിട്ട് ഒക്കെ വേണ്ടാന്നും പറഞ്ഞിട്ടുണ്ട്. ഇതേ പുതിയ മോഡൽ ടീഷർട്ടാണ് ഗൈസ്, കണ്ടോളൂ നിങ്ങൾ. ഇനിയിപ്പം നമ്മുടെ നാട്ടിൽ ഇതൊക്കെ എന്നാണോ ഇറങ്ങുന്നത്, അതോ ഇറങ്ങിയിട്ടുണ്ടോ ആവോ.
I don't care. I don't care. ശ്ശോ, ഇത് ഇവിടുത്തെ അല്ലല്ലോ.
മദർ നേച്ചർ.
എന്റെ ഞാൻ വളർത്തിയ ചെടിയാ.
Mother nature.
Mother നേച്ചറിനെ ഇപ്പൊ ഇതാക്കി.
മദർ നേച്ചർ. ഓ എനിക്ക് വയ്യ.
ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ എറിയാൻ നോക്ക്, ഇങ്ങനെ എറിയാം.
ഹിബ ആക്ഷൻ കാണിക്കുന്നതും പോയി. ഓക്കെ, ഒന്നുകൂടെ, വൺസ് മോർ.
അപ്പൊ ഡ്രസ് ചെയ്ത് തരും. ഇതിങ്ങനെ എറിയാം നോക്കുമ്മേ.
അയ്യോ, വീഡിയോ ക്രിയേഷൻ ആയിരുന്നു ഗൈസ്, പണി പാളി.
ഒന്നുകൂടെ റീസ്റ്റാർട്ട്.
ഇവാടെ മുഖം അടിച്ചു പോയി.
എന്തിനാ അത്?
എന്താ ഗൈസ്, ചെടി നടാനായിട്ടായിരിക്കും ഇതിൻ്റെ ചകിരി വെച്ചിട്ടുള്ള പോട്ട് കുറേ ഉണ്ട്. അത് നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ തന്നെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് താഴോട്ട്. കുറച്ച് ഡ്രസ്സ് ഐറ്റംസ് എടുത്തും കൊണ്ട് ഇനി നമുക്ക് താഴെ കാണാം.
ഇത് ഗ്ലാസ് അല്ല, പ്ലാസ്റ്റിക്കാ.
പ്ലാസ്റ്റിക്കാണ്, പക്ഷെ കാണാൻ നല്ല ഗ്ലാസ് പോലെ ഉണ്ട്. ഇതിൻ്റെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഫുള്ള് ഗ്ലാസിൻ്റെ ഏരിയയാണ് ഇവിടെ.
ഇത് അടപ്പാ ഇത്. എന്താ നമുക്ക്
ഇതിന് മണ്ട സാധനം ഉണ്ടാവും.
കൊള്ളാം,
എന്റെ മണ്ട ഒരു സാധനം അത്
ഷോ പീസായിട്ട് വെക്കാൻ കൊള്ളാം.
ഗ്ലാസ്.
തുറന്ന് വേറാണി ഇരിക്കുന്നുണ്ട് ഇവിടെ.
പെട്ടെന്ന് പോവാം.
അടപ്പ് പാത്രം കിട്ടാനില്ല. ഹേ, നോക്കിയെടുത്ത് തന്നെ പോകാം. എന്നിട്ട് കത്തിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെടാ എന്നോട് പിച്ചാത്തി കൂട് പോലുള്ള കപ്പ്. കോഫി കുടിക്കാന്, ക്യാപ്പച്ചീനോ കുടിക്കാൻ കൊള്ളാം. നമുക്കൊന്ന് ക്യാപ്പച്ചീനോ ഉണ്ടാക്കണേ. കപ്പുകൾ ഇപ്പം അത്യാവശ്യമുള്ള സാധനമാണ് ഗൈസ് ഈ ഒരു സാധനം. കാരണം നമ്മുടെ റൂമിൽ നിറയെ പാറ്റ ഇല്ല.
അത് തന്നെയാണോ അത്?
പാക്കറ്റ് നമ്മൾ കണ്ട ഒരു സാധനമുണ്ട്, അത് പക്ഷെ അടിപൊളിയായിരുന്നു.
പോയോ?
അത് നോക്കാം. നമുക്ക് ഇത്രയും അലൂമിനിയം ഫോയിലിൻ്റെ സെക്ഷനാണ് ഗൈസ്. പല രീതിയിലുള്ള നമ്മുടെ നാട്ടിൽ ബിരിയാണി കിട്ടുന്നുണ്ട് ഇതുപോലത്തെ ചെറു സാധനത്തിൽ. ഇത് ഫുള്ളതാണ്, പ്ലാസ്റ്റിക്കും ഉണ്ട്. നോക്കുക, അതുണ്ട് ഇവിടെ ഫുള്ള് ഇതാണ്. ഇവിടെ ഫുള്ള് ഫോയിൽ സെക്ഷനാ. നോക്ക്, നമ്മുടെ ബിരിയാണീൻ്റെ ഇവിടെ ബിരിയാണി കിട്ടുന്ന ഇതിലും കിട്ടും. നമ്മുടെ കൈമാസിൽ ബിരിയാണി കിട്ടത്തില്ലേ, അത് ഏകദേശം ഇതുപോലത്തെ ഇതില. 5 എണ്ണം 5.75. നീ എന്നെ ജസ്റ്റ് ഫോളോ ചെയ്യരുത്, എൻ്റെ കാല് തട്ടും. കപ്പ് പാത്രം, what is this?
അതാ.
Straw 130 piece. ഇത് ഫംഗ്ഷന് അങ്ങനെ കടക്കാരും ഒക്കെ മേടിക്കുന്ന ആ ടൈപ്പ് ഗ്ലാസ്.
ഇത് കൊള്ളാം.
അത് വേണോ?
ഒരെണ്ണം കിട്ടിയാ കൊള്ളായിരുന്നു. ഇത്രയും ക്ലാസ്
12 പീസ്. 3 5 6 6 6 12 പീസ്.
കുറേ സാധനങ്ങൾ.
ഫോയിൽ പേപ്പർ ഇവിടെ ഉണ്ടാവും.
ഇതെല്ലാം ഡിസ്പോസിബിൾ പ്രോഡക്ട്സാ.
ബ്ലാക്ക്.
ആ ക്ലിങ് ഫിലിമും ഫോയിലും ഒക്കെ നാട്ടിൽ കണ്ടിട്ടില്ലാത്ത സൈസ് ഗ്ലാസ് കണ്ട കളറ് അല്ലേ? ബ്ലാക്കും ഇതും കൂടെ ചേർന്നിട്ട് ബ്ലാക്ക് അടപ്പാണ്.
ബ്ലാക്ക് അടപ്പ്.
ഓ, ബ്ലാക്ക് അടപ്പ് വന്നിട്ടുള്ളത് കൊള്ളാം. സംഭവം സൂപ്പറായിട്ടുണ്ട്. നാട്ടിൽ നമ്മളെ മറ്റേ ഫലൂഡ കിട്ടുന്നത് ഏകദേശം ഇതാ. അത് പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ട്.
പല കളർ സ്പൂണുകൾ.
പല കളർ സ്പൂണുകൾ. ആഹാ, ഇത് പർപ്പിൾ സ്പൂൺ വരെ ഉണ്ട് കണ്ടോ. ബ്രൗൺ, ഗ്രീൻ, റെഡ്, ബ്ലാക്ക്, ഇതേ ബ്ലൂ, പിന്നെ ഗ്ലാസ്. ഇതേതാ? ഇതാണോ ഫോർക്കാന്നോ അത്? ഇതെന്താണ്? ഫോർക്കാന്നോ ബ്ലൂ വൺ? ഫോർക്കാ. Blue fork, red fork, yellow fork. കൊള്ളാം. ഇതൊക്കെ ഇവിടെ ഫങ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് ഇതാണ് ഇവിടുത്തെ രസം. പെബിൾസ് കിടക്കുന്നുണ്ട്. പെബിൾസ് ആണ് ഗൈസ്. കൊള്ളാല്ലേ?
വേണോ?
ഇതുണ്ട്
തിളങ്ങുന്നു.
തിളങ്ങുന്ന കല്ല്. കൈ മാറ്റ്. തിളങ്ങുന്ന കല്ല്.
വെള്ളയുണ്ട്, വെള്ള.
പിന്നെ വൈറ്റ്, ഇതിൻ്റെ ചെറിയ വൈറ്റ്. ഹാ ഹാ ഹാ, അടിപൊളിയല്ലേ?
വേണോ?
വേണ്ട, ഇതൊന്നും എടുത്തേ. ഇന്റീരിയർ ഡിസൈനിങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് ഗൈസ്.
എടുത്ത് കയ്യിലെടുത്ത് അത് കയ്യിലെടുത്ത്.
ഷോ പീസസ് ആയാലും ദേ പെബിൾസ് ആയാലും എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾ തന്നെ, എല്ലാ നാട്ടിലുള്ളത് തന്നെയാണ്. പിന്നെ ഷേപ്പിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ കണ്ടതുകൊണ്ടുള്ളൊരു ഇതേ ഉള്ളൂ. ഇതിൻ്റെ 5.75. ഇത് നല്ല രസമുണ്ട്. ഈ നമ്മൾ നോക്കുന്ന സാധനം എവിടെയാണാവോ ഇനി കാണാൻ കിട്ടുന്നത്. നല്ല രസമുണ്ട്, അടിപൊളി സ്റ്റാൻഡുകൾ. എല്ലായിടവും കൂളർ വെച്ചിട്ടുണ്ട്. കൊള്ളാലോ. കുറേ പേളിൻ്റെ മാലകളുണ്ട്,
കമ്മലുണ്ട്.
കുഞ്ഞി കമ്മലുകള്. കൊള്ളാം, രസമുണ്ട്. കൊച്ചു കൊച്ചത്
ഒരു സെറ്റ് മൊത്തം വാങ്ങിച്ചാലോ?
ഒക്കെ വെളുക്കുന്ന ടൈപ്പാടി. ഇതുണ്ട് ASH എല്ലാം ഉണ്ട്.
ആ, ഇതൊരെണ്ണം വേണം എനിക്ക്.
മാൻ ഉണ്ട്, മാൻ. ഒരു എല്ലിയൊക്കെയും കൂടെ ഉണ്ടെങ്കിൽ വാപ്പിക്ക് മേടിക്കാം. എല്ലാം മാനാണ്.
പിന്നെ കുറേ നാളായിട്ട് ഞാൻ തിരക്കി നടന്നതുകൊണ്ട് ഒരു ഹിപ്പ് ബെൽറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, വെയർ ചെയ്യാനൊക്കെ എളുപ്പമാണ്.
അങ്ങനെ ഹിബൂസ് അവിടെ ബില്ലിങ്ങിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ സമയത്തിന് ഞാൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് വരികയാണ്.
സെറാമിക് ഐറ്റംസ് ആണ് ഇവിടെ മൊത്തം. ഫുള്ള് സെറാമിക് ഐറ്റംസ് ആണ് ഗൈസ്. നമുക്ക് ഫുള്ളുണ്ട്, ഫുള്ള് ഫുൾ സെറാമിക്കാണ്. നമ്മൾ ബില്ല് ചെയ്യുന്നത് കൊണ്ട് മാത്രം ഞാൻ പോകുന്നത്. ഇത് നോക്ക്, എന്തെല്ലാം സാധനങ്ങളുണ്ടെന്ന് നോക്ക്. നമ്മുടെ നാട്ടിലെ ആർക്കും വേണ്ടാത്ത കുറേ സാധനങ്ങൾ ഇവിടെ അത്രയും വിലയ്ക്ക് വിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇന്ന് ഇവിടുന്ന് പോവാം. അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
അങ്ങനെ ഇക്ക വന്നിട്ടുണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.